ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഞങ്ങൾ പെസഹായ്ക്കുണ്ടാക്കിയ അപ്പവും പാലും ഞാൻ ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കുകയാണ്. പലരും പല വിധത്തിലാണല്ലോ ഉണ്ടാക്കുന്നത്. നമ്മളെ ക്രൈസ്തവർ ഈശോയുടെ തിരുവത്താഴത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് വീടുകളിൽ നമ്മൾ പെസഹ ആചരിക്കുന്നത്. അപ്പം ഞാൻ ഇത്തവണ ഉണ്ടാക്കിയത് ഒരു ഉഴുന്നൊന്ന് റോസ്റ്റ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. അതിനായിട്ട് ഞാൻ ഒരു 6 ടേബിൾ സ്പൂൺ ഉഴുന്ന് ഒരു ഫ്രൈയിങ് പാനിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മൾക്കതിന് പകരമായിട്ട് ഉഴുന്ന് കുതിർത്ത് ഒരു 4-5 മണിക്കൂർ കുതിർത്ത് അരച്ചും നമ്മൾക്കുണ്ടാക്കിയെടുക്കാം. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ ഇത്തവണ ഒന്ന് റോസ്റ്റ് ചെയ്ത് ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ കുതിർത്ത് നമ്മൾ അരയ്ക്കുന്നതിനെക്കാട്ടി കൂടുതൽ ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. പലരും പല വിധത്തിലാണല്ലോ നമ്മളുടെ പെസഹായ്ക്ക് ഉണ്ടാക്കുന്ന നേർച്ചകൾ ഉണ്ടാക്കുന്നത്. പലരും പലതരത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഈ പ്രാവശ്യം ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തത്. ഉഴുന്ന് നമ്മൾ ഒന്ന് ഒരു ഗോൾഡൻ കളർ ആകുവോളം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ആകും. ഇനി അത് ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്. ഞാനത് മാറ്റി വെച്ച് ഒന്ന് ആറട്ടെ. ആ നേരം കൊണ്ട് നമ്മൾക്ക് മിക്സിയുടെ ജാറിലേക്ക് 250 ml കപ്പിന് 2 കപ്പ് തേങ്ങ ചുരണ്ടിയത് മിക്സിയുടെ ജാറിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. തേങ്ങ എത്രയോ ഉണ്ടോ അത്രയ്ക്കും ടേസ്റ്റാണല്ലോ. തേങ്ങ കൂടുതലിടുന്തോറും കൂടുതൽ ടേസ്റ്റാണ്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ചെറിയ വെളുത്തുള്ളിയായിരുന്നു, ഒരു 10 ചെറിയ 10 എടുത്തു. അതുപോലെ തന്നെ ഒരു ചുമന്ന ഉള്ളി അതും എടുത്തു 10 എണ്ണം. വെള്ളം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കുകയായിരിക്കും നല്ലത്. ഒത്തിരി വെള്ളം ചേർക്കണ്ട, കുറച്ച് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. അരയ്ക്കണ്ട, ഒന്ന് ഒതുക്കി ഒന്ന് ചതച്ചെടുക്കാം. ഒത്തിരി അരഞ്ഞു പോകരുത്. ഇതുപോലെ ഒന്ന് ചതച്ച് ഒന്ന് ഒതുക്കിയെടുക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇപ്പം നമ്മളുടെ ഉഴുന്ന ചൂടൊക്കെ മാറി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് അതൊന്ന് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. അത് പൊടിക്കുമ്പോഴും ഇതുപോലെ തന്നെ ഒത്തിരി നന്നായിട്ട് പൊടിയണ്ട, ജസ്റ്റ് ഒന്ന് തരിതരിയായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമുക്ക് ചെറുതായിട്ടൊന്ന് തേങ്ങായും ഇതുപോലെ തന്നെ ഉഴുന്നും ഒക്കെ ഒന്ന് ചെറുതായിട്ട് ആ തരികളൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഉഴുന്ന് ഒത്തിരി അങ്ങ് പൊടിക്കണ്ട, ചെറുതായിട്ട് ഒന്ന് തരികൾ ഉണ്ടാകുന്ന വിധത്തിൽ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം.
ഉണ്ടോ, ഇതുപോലെ മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. അതിനുശേഷം നമുക്കൊരു ഏത് പാത്രത്തിലാണോ നമ്മൾ ഒന്ന് കുഴച്ച്, ഒരു ഇച്ചിരി പരന്ന പാത്രം എടുക്കുമായിരിക്കും നല്ലത്, ഒന്ന് കുഴച്ചൊക്കെ എടുക്കണമല്ലോ. അതിലേക്ക് ഞാൻ 250 ml കപ്പിന് 1.5 കപ്പ് നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ നമ്മൾ പൊടിച്ച് വെച്ച തരിയോടുകൂടി പൊടിച്ച് വെച്ച ആ ഉഴുന്ന് റോസ്റ്റ് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഒന്ന് ഒതുക്കി ഒന്ന് ചതച്ച് വെച്ച ആ തേങ്ങായും അതുപോലെ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ജീരകവും കൂടി ചതച്ച് വെച്ചത് അതും കൂടി ഇട്ട് കൊടുത്തു. എല്ലാം നമ്മൾ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇച്ചിരി പരന്ന പാത്രം നമുക്കൊന്ന് കുഴച്ചൊക്കെ എടുക്കണമല്ലോ. ചെറുതായിട്ട് ഒരു ചെറിയൊരു ചരുവോ എന്തെങ്കിലും പരന്ന പാത്രം എടുക്കുകയായിരിക്കും നല്ലത്. ഇനി നമുക്ക് അതിലേക്ക് അതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് ഇതുപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി വെള്ളം വേണ്ട, നമ്മൾ ദോശമാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഒന്നും വേണ്ട. വെള്ളം കുറവ് മതി, ഒത്തിരി വെള്ളത്തിൽ കോരി ഒഴിക്കണ്ട. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ഉപ്പ് വേണമെങ്കിൽ അവസാനം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അര ടീസ്പൂൺ കൂടി ഇട്ട് കൊടുത്തു. മൊത്തം 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ എല്ലാം കൂടി ചേർത്ത് വെള്ളം ഒഴിച്ച് ഈ ഒരു കൺസിസ്റ്റൻസി മതി. ഒത്തിരി അങ്ങ് വെള്ളം നീണ്ടു പോകരുത്. ഈ ഒരു രീതിയിൽ മതി. അര ടീസ്പൂൺ ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. അങ്ങനെ 1 ടീസ്പൂൺ ഉപ്പാണ് മൊത്തത്തിലിട്ടിരിക്കുന്നത്. ഒരു കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു. കണ്ടോ, ഈ ഒരു രീതിയിൽ മതി. ഇച്ചിരി വെള്ളം പോരായ്മ എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു. ഈ ഒരു കൺസിസ്റ്റൻസി മതി കേട്ടോ, ഈ ഒരു രീതി മതി. അപ്പം അങ്ങനെ നമ്മൾക്ക് അത് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത്, അത് പുളിക്കൊന്നും വേണ്ട, നമ്മൾ പുളിപ്പില്ലാത്ത അപ്പമാണ്. എന്നാലും ജസ്റ്റ് ഒന്നൊരു 5 മിനിറ്റ് നേരത്തെ, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നേരമെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കുക. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനതെല്ലാം ഒന്നും കൂടി ഒന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച്, അതിനുശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ അപ്പം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ആ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് പുരട്ടി കൊടുക്കാം.
അതിനുശേഷം നമുക്ക് മാവ് കണ്ടോ കോരി ഒഴിക്കുമ്പോൾ ഇതുപോലെ ഇരിക്കണം, ഒഴുകി പോരുത്. എന്നിട്ട് നമുക്ക് അതിലേക്ക് മാവൊഴിച്ച് ഇതുപോലെ പരത്തിയെടുക്കാം. ഇടുമ്പം ഇടുന്നിടത്ത് തന്നെ കിടക്കണം, ഒഴുകി പോരുത്. ആ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം കുഴച്ചെടുക്കുന്നത്. പുളിപ്പില്ലാത്ത അപ്പമാണല്ലോ, പൊങ്ങിപ്പോകത്തൊന്നുമില്ല. അപ്പോൾ ഇത്രയും മതി. ഇത്രയും ഞാൻ കോരി ഒഴിച്ചു. ഇനി ഒന്ന് നിരത്തിയൊക്കെ ഒന്ന് ഒരു ലെവൽ ചെയ്ത് ഒരു ഭംഗിക്ക് ലെവൽ ചെയ്തൊക്കെ വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് ഒരപ്പം നമ്മൾ കുരിശുള്ള അപ്പമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വീടുകളിൽ മുറിക്കുന്നത് കുരിശുള്ള അപ്പമാണ്. അങ്ങനെ ഞാൻ നമ്മളുടെ ഓശാന ഞായറാഴ്ച നമുക്ക് കിട്ടുന്ന ആ ഓലയിൽ നിന്നും കുറച്ച് മുറിച്ചെടുത്ത് കുരിശുണ്ടാക്കി ആണ് കുരിശപ്പം. ഇനി നമ്മൾക്കത് ഒന്ന് ആവി കയറ്റിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു ഇഡ്ഡലി ചപ്പ ആണ് വെച്ചിരിക്കുന്നത്, ഇഡ്ഡലി പാത്രമാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആ തട്ടൊന്ന് കമത്തി തിരിച്ച് വെച്ച് അതിലേക്ക് അടിയിൽ വെള്ളം ഒഴിച്ചിട്ട് ആ തട്ടിലേക്ക് ഞാൻ അത് ഇറക്കി വെച്ചു. അതവിടെ ഇരുന്ന് വേകട്ടെ. ഒരു 10-15 മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അടിയിൽ വെള്ളം ഉണ്ടായിരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി പാലുണ്ടാക്കാനായിട്ട് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര ഇപ്പം ഞാൻ ഉരുക്കി ശർക്കരയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ പാലുണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒരു അരിപ്പ കൊണ്ട് അരിച്ചൊഴിക്കാം. അതിലെ കരടൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അരിച്ചൊഴിക്കാം. നമുക്ക് എന്തോരം എത്ര പേർ അതിലേക്ക് ഞാൻ രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. നമുക്ക് എന്തോരം പാല് വേണോ അതിനനുസരിച്ച് നമുക്ക് ശർക്കര എടുക്കാം. അതുപോലെ മധുരത്തിൻ്റെ എത്രയോ മധുരം വേണോ അതിനനുസരിച്ച് ശർക്കര എടുക്കാം. അതിലേക്ക് ഞാൻ രണ്ടാം പാല്, നമ്മളുടെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ട് അതിൻ്റെ ഒന്നാം പാല് കുറച്ച് മാറ്റി വെച്ചു. രണ്ടാം പാലിലാണ് നമ്മൾ ആദ്യം ഒന്ന് കുറുക്കി ഉണ്ടാക്കുന്നത്. രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തു. തിളച്ച് വരുന്നുണ്ട്. ആ നേരം ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ ചുക്കിൻ്റെ പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി, ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും അതോടൊപ്പം തന്നെ ചുക്കുപൊടിയും അര ടീസ്പൂൺ ഇതിട്ട് കൊടുത്തു. ഈ മൂന്ന് പൊടികളും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിക്കാം.
ഇപ്പം നമ്മുടെ പാല് തിളച്ച് വരുന്നുണ്ട്, തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്കതൊന്ന് കുറുകി കിട്ടണം. അത് വെള്ളം പോലെയല്ലേ ഇരിക്കുന്നത്. അതിനായിട്ട് ഞാൻ രണ്ടാം പാലിൻ്റെ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു 3 ടേബിൾ സ്പൂണോളം പൊടിയെടുത്ത്, അരിപ്പൊടി, നമ്മൾ അപ്പത്തിനുണ്ടാക്കിയ ആ പൊടി, നൈസായിട്ടുള്ള അരിപ്പൊടി എടുത്ത് അതിലേക്ക് ആ രണ്ടാം പാലിൻ്റെ ബാക്കി കുറച്ച് പാല് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊഴിച്ച് നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. സ്പൂൺ കൊണ്ട് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം നമുക്ക് ആ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നമ്മളുടെ പാലിനൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് കുറുകി വരാൻ വേണ്ടി. അല്ലെങ്കിൽ അത് നമ്മൾ അപ്പമൊക്കെ മുക്കുമ്പോൾ അത് വെള്ളം പോലെയാണെങ്കിൽ അതിനെക്കാട്ടി നല്ല ഒന്ന് കുറുകി വരുമ്പോൾ ഒരു അപ്പം മുക്കി നമ്മൾ കഴിക്കുമ്പോൾ അത് പാലൊക്കെ അപ്പത്തിൽ പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കുന്നത്. ആ അരിപ്പൊടി നമ്മൾ ഇങ്ങനെ കലക്കി ഒഴിച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മളുടെ പാല് നന്നായിട്ട് കുറുകി കൊടുക്കും. അതിലേക്ക് കുറച്ച് ചുക്കിൻ്റെ പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ബാക്കിയുണ്ടായിരുന്ന ആ ഒന്നാം പാലും കൂടി അങ്ങ് ഒഴിച്ചു. ഇപ്പോൾ നമ്മളുടെ പാലിവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ചുക്ക് പൊടിയുടെ കൂട്ടത്തിൽ കുറച്ച് ജീരകപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടും കൂടി മിക്സ് ചെയ്താണ് ഇട്ട് കൊടുത്തത്, അര ടീസ്പൂൺ. ഇനി നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാം. ശേഷം നമ്മളുടെ ഒരു ചെറിയ, അത് നമ്മൾ നേരത്തെ വെച്ചതുപോലെ തന്നെ ചെറിയൊരു കുരിശിൻ്റെ ആ ഓല വെച്ച് കൊടുക്കാം.